ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ ഡൈനോസറിനെയും ഡിനോസറിനെയൊക്കെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയാണ് ഗൈസ് പോകുന്നത്. അതിനുവേണ്ടി നമ്മളിങ്ങനെ ഡിനോസർ ഇങ്ങനെ അടുത്ത് വരുന്നുണ്ട് ഗൈസ്, ഒരു ചെറിയ ഡിനോസർ. അപ്പോൾ അതിൻ്റെ അടുത്ത് നമ്മൾ നൈസായിട്ട് വെട്ടിച്ചങ്ങ് മാറാൻ പോകണ ഗൈസാ, വെട്ടിച്ച് മാറിയിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പ്രാങ്കിങ് ആണ് ഗൈസ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതിപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങൾ മാക്സിമം കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താനും മറക്കാതെ ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയണ്ടല്ലോ, ചെയ്തേക്കും. സോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വണ്ടി ഇടിച്ച് പിരിഞ്ഞാലും സീനുള്ള കാര്യമല്ല, നമുക്ക് എങ്ങനെയെങ്കിലും ജസ്റ്റ് ഒരു പ്രാങ്കിങ് അത്ര മാത്രമല്ല, അതിൽ കൂടുതൽ വേറെ ഒന്നും നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിടുക. അപ്പോൾ നമ്മൾ അടുത്തൊരു ഡിനോസറിനെ തേടി തേടി നിൽക്കുകയാണ്. അപ്പോൾ അത് ബാക്കിലുണ്ട്, മറ്റത് തന്നെ ബാക്കിലുണ്ട്, അത് പോയിട്ടില്ല. അപ്പോൾ ആ ഒരു ഡിനോസർ നമ്മളെ ബാക്കിൽ നിന്ന് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്ത് വിടുകയാണ്. അപ്പോൾ ബാക്കിൽ നിന്ന് നല്ല സ്പീഡാണ്. അടുത്ത ഡിനോസർ വന്നിട്ടുണ്ട് ഗൈസ്, അടുത്തത്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തി. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കും. നമ്മൾ വണ്ടി പതുക്കെയാണ് ഓടിക്കുന്നത്, പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത് തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെ കൺട്രോൾ പോകും, എവിടെയെങ്കിലും കയറി ഇടിക്കും, അതപ്പോഴേ നമ്മൾ അറ്റാക്ക് ചെയ്യും. അപ്പോൾ അത്രയ്ക്ക് ഡേഞ്ചറാണ്. അപ്പോൾ നല്ലപോലെ വണ്ടി ഓടിക്കും. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസിൻ്റെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ഇപ്പോൾ തന്നെ പേജ് ലൈക്ക് ചെയ്യുക, ചാനൽ എന്നാലും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒന്ന് മാക്സിമം പവർ കാണിക്കുക. അപ്പോൾ ഡിനോസറും ഡൈനോസറും എല്ലാം നമ്മളെ ബാക്കിൽ നിന്നുണ്ട്. വണ്ടിയുടെ ബാക്കിൽ നിന്ന് തന്നെ എല്ലാ ഡിനോ അതെല്ലാം ഉണ്ട്. പക്ഷേ അതെല്ലാം ഇപ്പോൾ മാറിയിട്ട് നമ്മൾ തോനെ ദൂരം പിന്നിടുമ്പോഴത്തേക്ക് ഇവരെ നമ്മളെ ഫോളോ ചെയ്യത്തില്ല, ചിലത് മാത്രമേ നമ്മളെ ഫോളോ ചെയ്ത് വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തുള്ള ഈ ഒരു ഗെയിമിൻ്റെ റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട്, ഇഷ്ടംപോലെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. പിന്നെ ആ ഒരു അത് വരുന്നുണ്ട്, അവിടെ പിന്നെയും പിന്നെയും മാറ്റി മാറ്റി പോവുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണേ.